നമ്മുടെ അതിഥി മുൻ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൽ വാഹിദ് മുന്നിയൂർ. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്ക് സമീപമാണ് അദ്ദേഹം താമസിക്കുന്നത്. എറണാകുളം, കോഴിക്കോട് ഭാഗങ്ങളിൽ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. താങ്കളെ പീസ് റേഡിയോയിലേക്ക്, സമകാലികം പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
രണ്ട് വാക്കുകളെ പറഞ്ഞിട്ടുള്ളൂ ഞാൻ. കൂടുതൽ താങ്കളൊന്ന് സ്വയം പരിചയപ്പെടുത്തിയാൽ നന്നാവും.
പേര് അബ്ദുൽ വാഹിദ്, സ്ഥലം മൂന്നിയൂർ കളിയാട്ടമുക്കാണ് പ്രദേശം. 2012 മുതൽ 2017 വരെ 5 വർഷക്കാലം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ട്രെയിനിങ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് തൃശ്ശൂർ പോലീസ് അക്കാദമിയിലായിരുന്നു. പിന്നീട് എറണാകുളം കാക്കനാടും അതുപോലെ തന്നെ ഞാൻ അവസാനം വർക്ക് ചെയ്തത് കോഴിക്കോട് ജില്ലയിലെ ഒരു മെയിൻ ഫയർ സ്റ്റേഷനായിരുന്ന മീഞ്ചന്ത ഫയർ സ്റ്റേഷനിലായിരുന്നു.
സന്തോഷം. നേരത്തെ പേര് ഫയർ എന്നായിരുന്നു, പിന്നീട് ഫയർ ആൻഡ് റെസ്ക്യൂ എന്നായി മാറുകയാണ് ചെയ്തത് തോന്നുന്നു.
അതെ അതെ അതെ
അതായത് കൂടുതൽ സേവനങ്ങൾ ഉൾപ്പെടുത്തി എന്നുള്ളത് ഒന്ന് പറയാമോ?
അതെ അതെ. 1962 മുതൽ 2002 വരെ പിന്നെ ഫയർ നമ്മുടെ 1962 വരെ പോലീസിൻ്റെ സബായിട്ടായിരുന്നു ഫയർ ഉണ്ടായിരുന്നത്.
ആ ആ ആ
2002 വരെ ഫയർ ഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ള പേരിലായിരുന്നു മുന്നോട്ട് പോയത്. അതിനുശേഷം പിന്നെ ഒരുപാട് മറ്റു ഇപ്പോൾ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ, ആക്സിഡൻറ്റ് കേസുകൾ, ഇതിനൊക്കെ ഒരു പ്രത്യേക വിങ്ങില്ലാത്തൊരവസ്ഥ വന്ന സമയത്ത് ഈ ഫയർഫോഴ്സിലേക്ക് ഈ ഒരു റെസ്ക്യൂ വിഭാഗം കൂടി ഉൾപ്പെടുത്തി Kerala fire and rescue service എന്നുള്ള പേരിലേക്ക് വരികയാണ് ചെയ്തത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരായ കുറച്ച് ശ്രോതാക്കളുണ്ടാവും. ഇതിലെന്താണ് ഇതുകൊണ്ട് ചിലപ്പോൾ ജസ്റ്റ് കേട്ടിട്ടുണ്ടാവുള്ളൂ, പക്ഷെ അത് പൊതുജനങ്ങൾക്ക് അതിൻ്റെ സേവനം ഏതൊക്കെ തലത്തിലാവുന്നു ഇപ്പോൾ ഈ പറഞ്ഞതിന് അനുബന്ധമായിട്ടൊന്ന് പറയാൻ പറ്റും?
ഓക്കെ. സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ഉണ്ടാവരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്. കാരണം നമുക്ക് ജോലി ഉണ്ടാവുന്ന പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ദുരന്തമാണ്, അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നങ്ങളാണ് നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്.
ആ ആ ആ ശരി.
അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഈ സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ഏത് സമയത്തും പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എന്താ വെച്ചാൽ വീട്ടിലൊരു ചെറിയ പ്രശ്നം വന്ന് നമ്മൾ ഡോറിൽ ലോക്കായിപ്പോയി, നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനത്തെ സമയത്ത് ജസ്റ്റ് 101 നമ്പറിൽ അടിച്ചു കഴിഞ്ഞാൽ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ സേവനം ലഭിക്കും.
ഉം. ഉം.
അതുപോലെ ചില സമയത്ത് പിന്നെ തെങ്ങിന് അല്ലെങ്കിൽ മരത്തിന് മുകളിൽ കയറിയിട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്.
ഉം. ഉം.
ആ സമയത്ത് ഫയർ ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ സേവനം ലഭിക്കും.
വരും. ഉം, ഉം.
അതുപോലെ കിണറിൽ വീഴുക, അതുപോലെ തന്നെ മരം, ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് മരം മുറിഞ്ഞു കാറ്റടിച്ച്, അപ്പോൾ മരം മുറിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ സേവനം തേടാം.
ഉം. അത് ശരി.
പണ്ടത്തെ പോലെ തീ പിടിക്കാൻ കാത്തിരിക്കണമെന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അല്ല, അത് പണ്ട് അങ്ങനെയാണ് അല്ലേ, തീ പിടിക്കുമ്പോൾ മാത്രം വരുന്ന ഒരു വിഭാഗം എന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു.
ഒരു വലിയൊരു സൈറൺ മുഴക്കിയുള്ളൊരു ചുവന്ന വണ്ടി ചീറിപ്പാഞ്ഞ് പോണതാണ് ഫയർ സർവീസ് എന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്നത്.
ആ അതെ അതെ. ആ ഉണ്ടാവാറുണ്ട്.
സിമ്പിളാണ്, 101 എന്നുള്ള നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി.
101 നമ്പർ വിളിച്ചാൽ മാത്രം മതി.
ഫീസ് ഈടാക്കുമോ?
ഇല്ല ഇല്ല.
ഫീസില്ല.
ഈ പൂർണ്ണമായും സർവീസാണ്, സേവനം എന്നുള്ളതാണ് ഇതിൻ്റെ. വി സെർവ് ടു സേവ് എന്നാണ് നമ്മുടെ ഈ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആപ്തവാക്യം തന്നെ.
പക്ഷെ സാർ, ഇത് ആളുകൾക്ക് എത്രമാത്രം ഇത് അറിയാം? ഇതെല്ലാവരും അങ്ങനെ അങ്ങനെ അധികം വിളിക്കുന്നുണ്ടോ ശരിക്ക്? എങ്ങനെ ഇങ്ങനെ ചെറിയ ഇപ്പം ഈ പറഞ്ഞ
വിളിക്കുന്ന ഇതിനെക്കുറിച്ച് കൂടുതൽ അവബോധം ഈ ആദ്യകാലത്തൊക്കെ കുറവായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഏത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് 101-ലേക്ക് അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇത് ഇൻ്റർനാഷണൽ ടോൾ ഫ്രീ നമ്പറാണ്.
ആ
നമുക്ക് പിന്നെ നമ്മുടെ കയ്യിൽ ഉൾപ്പെടാൻ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണെങ്കിൽ ഉടനെ 101-ലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തും ഈ പറഞ്ഞ പോലെ നമുക്ക് സേവനം ലഭിക്കുന്നുണ്ട്.
പക്ഷെ ഒരു വിവരം ചോദിക്കാതെ ഒരൊറ്റ വിളി വിളിക്കുമ്പോഴേക്കും ഓടി എന്താണ് പ്രശ്നം എന്നൊക്കെ ഒന്ന് വിവരം.
ഇല്ലല്ല, ഇതിൻ്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ അയാളോട് പേരും സ്ഥലവും നമ്പറും, അയാൾ ചിലപ്പോൾ വെപ്രാളത്തിനിടയിൽ ആ കട്ട് ചെയ്തിട്ടുണ്ടാവും ഫോണ്. ഉടനെ വിളിക്കുന്ന ആൾ 24 അവേഴ്സും ഈ ഫോണിൻ്റെ അടുത്ത് ഒരു ഡ്യൂട്ടി ഉണ്ടാവും. 24 മണിക്കൂറാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സേവനം എന്നുള്ളത്, എല്ലാ ദിവസവും.
അത് ശരി.
അതായത് ആ സേവനം അവിടെ സ്റ്റോപ്പിംഗ് ഇല്ല. നമ്മൾ കോള് വിളിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ബെല്ലിൽ ഫോൺ എടുക്കണം എന്നുള്ളതാണ് നിയമം.
നിയമം.
എടുത്തു കഴിഞ്ഞാൽ ആദ്യം വിളിക്കലെന്താ വെച്ചാൽ വിളിക്കുന്ന ആളെ പേരും ഫോൺ നമ്പറും അതാദ്യം ഫസ്റ്റ് ചോദിക്കും.
അത് ശരി.
ബാക്കി എന്നിട്ടാണ് നിങ്ങൾക്ക് എന്തിനാണ് വിളിച്ചതെന്ന് പറയും. അപ്പോൾ ചില ആളുകൾ വളരെ വെപ്രാളപ്പെട്ടാകുമ്പോൾ ഒരു ഫോൺ കട്ട് ചെയ്യും. അത് രണ്ടാമത് തിരിച്ച് വിളിച്ചിട്ട് എന്ത് ചെയ്യും, അവരോട് കാര്യങ്ങൾ അന്വേഷിക്കും, കൃത്യമായ ലൊക്കേഷനും കാര്യങ്ങളും ചോദിച്ചിട്ട് അപ്പോഴേക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് കൊടുക്കുന്നത് അല്ലേ?
ഒരു അവശ്യ സർവീസാണ്. എന്താ ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കൺട്രോളിൽ പെടാത്ത ഒരു സംഭവങ്ങൾ. ഇപ്പോൾ പെട്ടെന്ന് ഒരു വീട്ടിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, ഡോർ ലോക്കായി, നമുക്ക് പിന്നെ ഒരാളെ വിളിച്ച് സംവിധാനമല്ല. ആ സമയത്ത് 101 ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ 101 വിളിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായ സംവിധാനമായിട്ട് എന്താണ് നമ്മൾ എന്ത് അപകടത്തിലാണ് പെട്ടതെന്ന് പറയണം.
ഇത് പറയണം.
എങ്കിലും ഒട്ടുമിക്ക പിന്നെ കേസുകളിലും എല്ലാവിധ സജ്ജീകരണവുമായിട്ടാണ് വരാറുള്ളത്.
നമ്മൾ കാണുന്നത് കിണറിൽ അകപ്പെട്ട ആളുകൾ, അതേപോലെ ജീവികൾ, അതേപോലെ ആത്മഹത്യാ ഭീഷണി
ആ
ആ ആ ആളുകൾ,
മുഴക്കിയിട്ടുള്ള തെങ്ങിൻ്റെയും മരത്തിൻ്റെയൊക്കെ മുകളിൽ കയറി ട്രാൻസ്ഫോമറിൻ്റെയൊക്കെ മുകളിൽ കയറുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയാണ് കൂടുതൽ വാർത്തകൾ കാണാറുള്ളത്. പിന്നെ സ്ഥിരമായിട്ടുള്ള തീപിടുത്തം, ബാക്കിയുള്ള സംഗതികൾ.
അതെ അതെ. തീപിടുത്തം ഉണ്ടാകുമ്പോൾ മാത്രമാണ് സാധ്യം. പിന്നെ നമ്മൾ ഈ 5000 ലിറ്റർ അല്ലെങ്കിൽ 10,000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള വാട്ടർ ടാങ്കുമായിട്ടൊക്കെ വരാം. ഫയറല്ല എങ്കിലും പിന്നെ പറഞ്ഞ പോലെ ഒരു വണ്ടിയിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാകും.
എക്സ്ട്രാ ഇപ്പോൾ ഫയറാണെന്ന് പറഞ്ഞാൽ സബോർഡിനേറ്റ് ആയിട്ട് എന്ത് ചെയ്യും, കൂടുതൽ വാഹനങ്ങൾ ഇതിൻ്റെ പിന്നിൽ വരാറുണ്ട്.
സാർ, ഇതിൻ്റെ ഒരു ഏരിയ എങ്ങനെയാണ്? ഇപ്പോൾ ഒരുപാട് ദൂരത്തൊക്കെയുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസ്, അതുപോലെ ഇത് ഒരു ഒരു അങ്ങനെ ഒരു നിയമമുണ്ടോ?
നിലവിൽ പിന്നെ ഇത്ര ഒരു 15 കിലോമീറ്ററിൽ ഓരോ പിന്നെ മണ്ഡലത്തിലും ഒരു ഫയർ സ്റ്റേഷനുകൾ വേണമെന്നുള്ളതാണ് നിയമം.
വേണമെന്ന നിയമം.
പക്ഷെ നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ 7ഓളം ഫയർ സ്റ്റേഷനുകളാണ് ഇപ്പോൾ നിലവിലുള്ളൂ. അതിൽ തന്നെ മെയിൻ 5 സ്റ്റേഷനുകളും ബാക്കി 1-2 സ്റ്റേഷനുകളൊക്കെ അടുത്ത കാലത്ത് വന്നതാണ്.
പക്ഷെ ആ ദൂരത്തിൻ്റെ അവസ്ഥ ഉള്ളതുകൊണ്ട് എത്തിപ്പെടുന്നിടത്തുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
എത്തിപ്പെടുന്ന പ്രയാസം. അതുകൊണ്ട് പൊതുവേ സമൂഹത്തിൻ്റെ ഒരു ധാരണ എല്ലാം കഴിഞ്ഞിട്ടാണ് ഫയർ സർവീസ് എത്തുക എന്നുള്ളതാണ്. കാരണം മിനിമം ഒരു ഫയർ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ ഏകദേശം അര കിലോമീറ്റർ ഈ റഷ്യ റോഡിലൂടെ, അതും ഈ പറഞ്ഞ പോലെ ആംബുലൻസിനേക്കാൾ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പ്രിഫറൻസ് ഫയർ ആൻഡ് റെസ്ക്യൂവിനാണ്.
ആ, അതെ.
അത്ര അപകടമുള്ള സമയത്താണ് പോകുന്നത്. അപ്പോൾ ഇത്രയും റഷ്യ റോഡിലൂടെ എത്തി വരുമ്പോഴേക്കും ഈ ഒരു പിന്നെ ഫയർ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരാൾ വെള്ളത്തിൽ മുങ്ങുകയാണെങ്കിൽ അയാളുടെ ആ പ്രശ്നം ഏകദേശം തീരാറായിട്ടുണ്ടാവും.
ഈ സേവന താല്പര്യമായിട്ടുള്ള കുറേ ശ്രോതാക്കളുണ്ട് നമുക്ക്. അവർക്ക് ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ?
ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ +2 യോഗ്യത മതി. പിന്നെ ഈ പറഞ്ഞ പോലെ 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് കാറ്റഗറി. ആദ്യകാലത്ത് വുമൻസിന് ഇതിലേക്ക് സ്കോപ്പില്ലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ 1-2 വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഫയർ വുമൺ എന്നുള്ള പോസ്റ്റിലേക്ക് ഇപ്പോൾ ഏകദേശം 100ഓളം പേരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രായപരിധിയാണ് പ്രധാന മെയിൻ. പിന്നെ അതുപോലെ തന്നെ കുറച്ചൊരു നമ്മൾ ഫിസിക്കലായിട്ടുള്ള ഒരു ഹൈറ്റ് മിനിമം 165 സെൻറ്റിമീറ്ററെങ്കിലും ഹൈറ്റ് വേണമെന്നുള്ളതാണ്. അതുപോലെ കുറച്ച് ഒരു പിന്നെ ആരോഗ്യം ഉള്ള ആളുകളായിരിക്കണം എന്നുള്ളതാണ്.
കായിക ബലം ഉണ്ടാവണം.
കായിക ബലം ഉണ്ടായിരിക്കണം. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഏകദേശം 5ഓളം ഫോഴ്സുകളുണ്ട്. പോലീസ്, ഫയർ, അതുപോലെ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ജയിൽ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയുള്ള എല്ലാത്തിനും ഒരേ ടെസ്റ്റാണ്.
അത് ശരി.
എല്ലാത്തിൻ്റെയും ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ സെയിം കാറ്റഗറിയാണ്. ആ ഫിസിക്കൽ ടെസ്റ്റ് ആദ്യം നമുക്ക് റിട്ടേൺ ടെസ്റ്റാണ് ഉണ്ടാവുക. PSC ആദ്യം വിളിക്കുന്നു, പിന്നെ റിട്ടേൺ ടെസ്റ്റിൽ മിനിമം ആളുകളെ നോക്കിയിട്ട് ക്വാളിഫിക്കേഷൻ ചെയ്തതിന് ശേഷം രണ്ടാമത് ഫിസിക്കൽ Test പാസ്സായ ശേഷം അതിലിപ്പോൾ സ്വിമ്മിങ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Physical test.
ഫയർ ആൻഡ് റെസ്ക്യൂ കാരണം വെള്ളവുമായി ബന്ധപ്പെട്ടതുണ്ടായിരുന്നു, സ്വിമ്മിങ് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ ഒരു 6 മാസം ട്രെയിനിങ് കൊടുക്കുക. 6 മാസം ട്രെയിനിങ് ആയിട്ട് വീണ്ടും ഒരു എക്സാം ഉണ്ട്. മിക്കവാറും എല്ലാവരും പാസ്സാവുമെങ്കിലും അതിലും പാസ്സായി കഴിഞ്ഞാൽ മാത്രമാണ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്യുള്ളൂ, ഇതിലേക്ക് സെലക്ഷൻ നൽകുള്ളൂ.
ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഒരു പുതിയ ഈ ദുരന്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടുതൽ പിന്നെ എന്താ പരിശീലനങ്ങളും കൂടുതൽ വിഭാഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഓക്കെ. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ കൂടെ തന്നെ ഈ സന്നദ്ധ സേവ ടീമായിട്ട് പിന്നെ വന്നിട്ടുണ്ട്. അവർ ഫ്രീ ആയിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രൂപത്തിൽ ചില ടീമുകൾ വന്നിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ജോലി ഇതുമായി സഹകരിക്കാൻ താല്പര്യമുള്ള ആളുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഇത്തരം അപകടങ്ങളുണ്ടാകുന്ന സമയത്ത് അവരെ കൂടെ കൂടാം.
പുറത്തുനിന്നുള്ള ആളുകളുടെ സേവനം അതാണ് ഉദ്ദേശിച്ചത്.
സേവനം. അതെ.
അതിന് പ്രത്യേകം അപേക്ഷ കൊടുക്കുകയോ അല്ലെങ്കിൽ ട്രെയിനിങ്ങോ ഒക്കെ ഉണ്ടോ?
അതിൽ പിന്നെ രണ്ട് രൂപത്തിലാണ്. ഒന്ന്, നമ്മൾ ഈ ഹോം ഗാർഡിനെ ശരിക്കും സെലക്ട് ചെയ്യുന്നത് ഫയർഫോഴ്സാണ്, അല്ലെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസാണ് ശരിക്കും അതിൻ്റെ മെയിൻ ഹെഡ്. എന്നിട്ടാണ് അവർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ അവരെന്ത് ചെയ്യുന്നത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിനെ സബോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഹോം ഗാർഡിൻ്റെ സേവനം ലഭിക്കാറുണ്ട്. അവർക്ക് പിന്നെ പെയ്ഡാണ് രൂപത്തിൽ. അതല്ലാതെ തന്നെ പിന്നെ ഇപ്പോൾ പേരും ഓർമ്മയില്ല, ഒരു സബോർഡിനേറ്റ് ആയിട്ടുള്ള ഒരു ടീം ഇപ്പോൾ ഇതിന് കൂടെ വന്നിട്ടുണ്ട്.
ശരി. ഈ പരിശീലനങ്ങളിലൊക്കെ ഇങ്ങനെ മാറ്റങ്ങൾ വരുന്നുണ്ടോ പുതിയ പ്രശ്നം ഇത് ഉള്ള സാഹചര്യത്തിൽ? പ്രളയമാവട്ടെ, ഉരുൾപൊട്ടലാവട്ടെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻസുകൾ വരുന്നുണ്ടോ?
അപ്ഡേഷൻസുകൾ പിന്നെ കാലത്തിനനുസരിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം ഈ സ്വിമ്മിങ് എന്നുള്ള ഭാഗമില്ലായിരുന്നു.
ആ, അത് നേരത്തെ പറഞ്ഞു.
അപ്പോൾ അത്യാവശ്യം സ്വിമ്മിങ് അറിയുന്ന ആളുകളെയാണ് ഇപ്പോൾ ഇതിലേക്ക് സെലക്ട് ചെയ്യുക. കാരണം ഒരു വെള്ളപ്പൊക്കം അതല്ലെങ്കിൽ ഒരാൾ മുങ്ങി മരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ സ്വിമ്മിങ് അറിയാത്ത ഒരാൾക്ക് മുങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ മല കയറുന്ന സിസ്റ്റം വന്ന് നമ്മൾ പെരിന്തൽമണ്ണ ഈ ഭാഗത്ത് മലേൻ്റെ ഒരു ബാബു എന്നുള്ള, അപ്പോൾ അങ്ങനത്തെ ഈ റോപ്പ് ക്ലൈമ്പിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരാറുണ്ട്.
ആ ആ ആ ആ ശരി.
സേവനത്തിനെ കുറിച്ച് പറയുമ്പോഴേ ഇപ്പോഴേ ഇടക്കിടക്ക് ഈ LPG cylinder ലീക്കായിട്ടും അങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒന്ന് വിശദീകരിക്കാമോ?
അതിൽ പ്രത്യേകിച്ച് നമ്മളെ ശ്രോതാക്കൾ വീട്ടമ്മമാരുണ്ടാവും, ഗ്യാസ്, അപ്പോൾ ഇതിൻ്റെ തന്നെ അവർ ശ്രദ്ധിക്കും.
യെസ്. ഇതിലേറ്റവും കൂടുതൽ പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ സേവനം നമ്മളെ വീട്ടിലെ സാധാരണക്കാർ ആവശ്യപ്പെടുന്ന ഒരു മെയിൻ മേഖല എന്നുള്ളത് LPG ഗ്യാസുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും സൗകര്യപ്രദമായ സംഭവമാണ് LPG ഗ്യാസിൻ്റെ ഈ ഒരു സംവിധാനം. പക്ഷെ അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ അശ്രദ്ധ, ചെറിയൊരു അശ്രദ്ധ ഉണ്ടെങ്കിൽ വലിയ ദുരന്തം വരെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ സർവീസ് കാലത്തൊക്കെ നമ്മൾ ഒരുപാട് അനുഭവിച്ച സംഭവമാണിത്. ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആ ഒരു വലിയ ദുരന്തം നമുക്ക് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ LPG ഗ്യാസിലെന്ന് അറിയാം നമുക്ക് ഈ ഒരു 14.2 അല്ലെങ്കിൽ 15.9 കിലോ ഗ്യാസ് ഹൈ പ്രഷറിൽ ലിക്വിഡ് രൂപത്തിലേക്കാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അത് പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയിലാണ് പുറത്തേക്ക് വരിക. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു ഗ്യാസ് പുറത്തേക്ക്, ഗ്യാസ് ലീക്കാണ് പൊതുവേ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഗ്യാസ് ലീക്ക് ഉണ്ടാവാതിരിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ സൂക്ഷിക്കാനുള്ള ഒരു മാർഗം എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഗ്യാസ് സ്റ്റൗ, അതുപോലെ അതുമായി കണക്ട് ചെയ്യുന്ന വയറ്, അതിൻ്റെ റെഗുലേറ്റർ, ഇതൊക്കെ എപ്പോഴും നമ്മൾ പരിശോധിക്കണം. ചെറിയ ലീക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിലൊരു വാതകം പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് മുകളിലോട്ടാണ് പോവുക, എന്നാൽ ഗ്യാസ് താഴോട്ടാണ് പോവുക. ഇത് പലർക്കും അറിയില്ല.
ശരി.
നമ്മുടെ വായുവിനേക്കാളും 1.5 മടങ്ങ് ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് ഒരിക്കലും ഗ്യാസ് പുറത്തേക്ക് ലീക്കായി കഴിഞ്ഞാൽ മുകളിലോട്ട് പോവില്ല. അപ്പം നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഗ്യാസ് ലീക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന് സ്മെല്ലുണ്ടായതുകൊണ്ട്, ഇപ്പോൾ മെർക്കാപ്റ്റൻ എന്നുള്ള കെമിക്കൽ ഉണ്ടായതുകൊണ്ട് നമുക്ക് മണമുണ്ട്. ശരിക്കും ഗ്യാസിന് മണമില്ല. ഈ ലീക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വസ്തുവിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ നമുക്ക് പലർക്കും അറിയാത്തൊരു വലിയ സംഭവമാണ് എന്ത്, ഈ ഗ്യാസ് പുറത്ത് നമ്മളതുകൊണ്ട് വീട്ടിൽ ഗ്യാസ് ലീക്ക് വന്നാൽ എല്ലാവരും ജനല തുറക്കുക.
ആ, അതെ അതെ അതെ. ആ, അതെ അതെ അതെ, ചോദിക്കാൻ നിൽക്കുന്നു.
ശരിക്കും ജനലല്ല തുറക്കേണ്ടത്, വാതില തുറക്കേണ്ടത്. കാരണം ഈ ഗ്യാസ് നേരെ താഴോട്ട് വന്ന് നമ്മുടെ ഫ്ലോറിലാണ് പരക്കുന്നത്.
പരക്കുന്നത്.
അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, സ്മെല്ലറിയാൻ പറ്റും. അപ്പോൾ ഗ്യാസ് ലീക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഈ വീട്ടിൽ ഇവാക്വേഷൻ, ആ ഗ്യാസിന് പുറത്തു പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഡോറൊക്കെ തുറന്നിട്ട് എന്ത് ചെയ്യണം, പരമാവധി ഈ ഗ്യാസ് പുറത്തേക്ക് പോകാനുള്ള സംവിധാനം, ടെമ്പിൾ ഫാൻ ഓക്കെ.
ടേബിൾ ഫാനൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാമല്ലോ.
പിന്നെ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വളരെ ചെറിയൊരു മൈന്യൂട്ട് സ്പാർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വലിയ തീ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്പാർക്ക് ഉണ്ടാവുന്ന സംഭവം വെറും ലൈറ്റ് കത്തിക്കൽ മാത്രമല്ല, നമ്മൾ സ്വിച്ച്, വീട്ടിലെ ഫാനിൻ്റെ സ്വിച്ച് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്വിച്ച് ഓഫാക്കുകയോ ഓണാക്കുകയോ പാടില്ല എന്നുള്ളതാണ്. വളരെ മൈക്രോവേവ് ആയിട്ടുള്ള ഒരു ചെറിയൊരു സ്പാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ അത്രയും ഫ്ലെയിമബിൾ ആയിട്ടുള്ള കത്താൻ എന്താ പറയുക ധൃതിയിൽ നിൽക്കുന്ന ഒരു വാതകമാണ് ഈ ഒരു LPG എന്നുള്ളത്. അപ്പോൾ ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ ഉടനെ ഈ പറഞ്ഞ പോലെ ഗ്യാസ് ഏജൻസി വിളിക്കുക, അതോടൊപ്പം തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിനെ വിളിക്കുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മളായിട്ട് എന്ത് ചെയ്ത് ഈ പറഞ്ഞ പോലെ സ്വിച്ച് ഇടുക അല്ലെങ്കിൽ പറഞ്ഞ ഡോർ അടക്കുക, ഇങ്ങനെ സ്പാർക്ക് ഉണ്ടാകുന്ന ഒരു സംഭവം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കാര്യമായിട്ട് പറയാനുള്ളത്.
ഓക്കെ.
വളരെ എനിക്ക് തോന്നുന്നു ഇതിൽ പ്രത്യേകിച്ച് നമ്മളെ ഉമ്മാർക്ക് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു സംഗതിയാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യം. പലർക്കും അറിയില്ല. ഞാൻ ഈ ഇതിൻ്റെ വാതകം അതാ അതിൻ്റെ മണം തന്നെയാണ് വിചാരിച്ചിരിക്കുകയായിരുന്നു.
സ്മെല്ലിൻ്റെ കാര്യം എനിക്കറിയാം, പക്ഷേ ഈ ഗ്യാസ് മുകളിലേക്ക് പോവില്ല എന്നുള്ളത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
അത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ദുരന്തം ഉണ്ടാവുന്നത്. ഇപ്പോൾ എൻ്റെ സർവീസിലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾക്ക് വരുമ്പോഴേക്കും ഇത് പൊട്ടിത്തെറിച്ചിട്ട് ഈ ഒരു വീട് ഒന്നായിട്ട് തകരുന്നുണ്ട്. കാരണം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ബോംബാണ് നമ്മുടെ വീട്ടിൽ നിറച്ച് വെച്ചൊരു ബോംബാണത്. പക്ഷെ അതേസമയം കാര്യം ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും.
പ്രശ്നം
ചില അശ്രദ്ധ കാരണം എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാൻ, മരണം വരെ സംഭവിക്കും. ഒരു 100 ആളെ വേണമെങ്കിൽ വരെ കൊല്ലാനും ഒരു ഒറ്റ സിലിണ്ടറിന് കഴിയുമെന്നുള്ളതാണ്.
അതിൻ്റെ അത്രയും ശേഷിയുണ്ട്.
കാരണം അത്രയും ഹൈ പ്രഷറിലാണ് ഈ സംഭവം. അപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ അതിനെ ഭയങ്കര സ്ട്രോങ്ങിൽ ഒരു വീട് മൊത്തം തകർക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്.
ആൾക്കാരെങ്കിലും കബളിപ്പിച്ച്, അതായത് തെറ്റായ വിവരം തന്നിട്ട് അങ്ങനെ ചെയ്യാറുണ്ടോ? അവർക്ക് വല്ല ശിക്ഷ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അത് ഉണ്ട്.
ഫൈൻ എന്തൊക്കെയാണ്?
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ ആവശ്യമായ സർവീസാണ് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ എന്നുള്ള സംഭവം. അപ്പോൾ വളരെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫയർ സർവീസിന് വിളിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾക്ക് നിസ്സാരമായ കാരണത്തിന് വിളിക്കുമ്പോൾ ആ സമയത്ത് തന്നെ ഒരു വലിയ പ്രശ്നം വേറെ ഉണ്ടെങ്കിൽ ഈ സ്റ്റേഷനിൽ പോകാൻ ഇപ്പോൾ വാഹനങ്ങളോ അല്ലെങ്കിൽ ആളുകളോ ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ നമ്മൾ വിളിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം, നമുക്ക് വളരെ അത്യാവശ്യം വളരെ പിന്നെ അർജൻറ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ഫയർ ആൻഡ് റെസ്ക്യൂവിനെ വിളിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അങ്ങനെ തെറ്റായിട്ട് വിളിക്കുകയാണെങ്കിൽ പറഞ്ഞ പോലെ ഒരു വർഷം വരെ തടവ് അതൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. 10,000 രൂപ പിഴ നൽകേണ്ടി വരും, ചിലപ്പോൾ രണ്ടും നൽകേണ്ടി വരും എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ ഒരു തെറ്റായ സന്ദേശം നൽകി പോകുന്ന സമയത്ത് ഒരു വലിയ ദുരന്തം തൊട്ടപ്പുറത്തുണ്ടായി കഴിഞ്ഞാൽ ആ ദുരന്തത്തിലേക്ക് എത്തിപ്പെടാൻ ഈ ഒരു കാരണം കൊണ്ട് എത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതിനൊരു പ്രധാന കാരണമായിട്ട് പറയുന്നത്.
അപ്പോൾ വളരെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വിളിക്കുക എന്നുള്ളതാണ്.
സാറിൻ്റെ സേവനകാലത്തിൽ ഈ നേരത്തെ വീട് മൊത്തം തകർന്നു എന്നൊക്കെ പറഞ്ഞു. അതുപോലെ പെട്ടെന്ന് ആദ്യം ഓർമ്മ വരുന്ന ഒരു സംഗതി എന്തായിരിക്കും?
അനുഭവം അല്ലേ?
ഞാൻ ഈ 5 വർഷക്കാലത്ത് പിന്നെ മെയിൻ സ്റ്റേഷനിൽ കോഴിക്കോട് മീഞ്ചന്ത സ്റ്റേഷനിലായതുകൊണ്ട് തന്നെ ഒരുപാട് കോളുകൾ, കാരണം ജില്ലയിലെ ഒരു ആസ്ഥാനമായിരുന്നു അവിടെ. ഒട്ടുമിക്ക കേസുകളും അറ്റൻഡ് ചെയ്യുന്ന സ്ഥലം, ഒരുപാട് ആക്സിഡൻറ്റ് കേസുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾക്ക് വരുന്ന സമയത്ത് ആക്സിഡൻറ്റ് പറ്റി ഈ സീറ്റിനെയും അതുപോലെ ബോണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ നെരിഞ്ഞമർന്ന് നിൽക്കുന്ന ഒരുപാട് എന്താ പറയുക, ജീവൻ നഷ്ടപ്പെട്ട ആളുകളും അതുപോലെ തന്നെ മരണത്തോട് മല്ലടിക്കുന്ന അവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ട്.
പരിക്ക്.
പിന്നെ അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഒരു മണ്ണിടിച്ചിൽ, ഒരു സ്ഥലത്ത് മണ്ണ് പിന്നെ ജോലി ചെയ്തിരുന്ന ആൾക്കാരുടെ മുകളിലേക്ക് നേരെ മണ്ണ് വന്നിട്ട് ഒരു മൂന്നോളം ആളുകൾ മണ്ണിനടിയിൽപ്പെട്ടൊരു സംഭവം. പിന്നെ നമ്മൾ കാര്യമായിട്ട് പോകുന്നത് വെച്ചാൽ പിന്നെ ഞാൻ സ്കൂബ ടീമിലായിരുന്നു, ഡൈവിങ് ടീമിൽ, മുങ്ങൽ വിദഗ്ധന്മാരുടെ ഒരു ടീമായിരുന്നു. അതിൽ ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കേസുകൾ, ഇപ്പോൾ കോഴിക്കോട് മാത്രമല്ല കണ്ണൂർ, ഈ പറഞ്ഞ, കാരണം കോഴിക്കോടായിരുന്നു മെയിൻ സ്റ്റേഷൻ. അപ്പോൾ മറ്റു വയനാട് പോലത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് വിളിക്കാറുള്ളത്. ഇപ്പോൾ നിലമ്പൂർ കുറേ പിന്നെ ഒരുപാട് തവണ പോയിട്ടുണ്ട്, പുഴയിൽ അകപ്പെട്ടതും അതുപോലെ തന്നെ ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് ഒഴുകി പോകുന്ന ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത്.
ഒരു നൗഫൽ ചുങ്കൊരു മെസ്സേജ് അയച്ചതാണ്. അസ്സലാമു അലൈക്കും. ഫയർ സർവീസ് മുമ്പൊക്കെ തീ പിടിച്ചാൽ മാത്രം വരുന്നൊരു സേനയായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് കൂടുതൽ ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സേനയായി ഫയർ സർവീസ് മാറി എന്നതാണ്. നാട്ടിലും വീട്ടിലും എന്ത് അപകടം നടന്നാലും ഇതുപോലെ തന്നെ മൃഗങ്ങളെപ്പോലും അപകടത്തിൽ രക്ഷപ്പെടുത്തുന്ന വളരെ പ്രശംസനീയമായ സേനയാണ് ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സേന. വളരെ അപകടം നിറഞ്ഞ ജോലിയാണ് ഇത്. അള്ളാഹു എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്നുള്ളൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അങ്ങനെയാണ്.
അതേപോലെ ആംബുലൻസിൻ്റെ കാര്യം പറഞ്ഞു. നമ്മുടെയൊക്കെ ധാരണയിൽ ആംബുലൻസിനാണ് പ്രിഫറൻസ് എന്നുള്ളതാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ മുൻഗണന നൽകേണ്ടത്,
അതെ, മുൻഗണന. കാരണം അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ആംബുലൻസിൽ ഒരു പക്ഷേ ഒരു വ്യക്തിയായിരിക്കും ഉണ്ടാവുക. നമ്മൾ അത്യാസന്ന നിലയിലുള്ള ഒരു വ്യക്തിയെ കൊണ്ടുപോവുക എന്നുള്ളത്. നേരെ മറിച്ച് ഒരു ഫയർഫോഴ്സിൻ്റെ അല്ലെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ വാഹനം പോകുന്ന ഒരു വലിയ ദുരന്തമായിരിക്കും. ഒരുപാട് ആളുകളെ അകപ്പെട്ട ഒരു ബിൽഡിംഗ് കൊളാപ്സ് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു തീപിടുത്തം, അതിന് ഒരു വ്യക്തിയാവില്ല, ഒരുപാട് ആളുകൾ അകപ്പെട്ടിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു വലിയ പ്രോപ്പർട്ടി, സാമ്പത്തികമായ നഷ്ടം കൂടി വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ റോഡിൽ ആംബുലൻസും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ വണ്ടിയും സൈറൻ ഇട്ട് പോവുകയാണെങ്കിൽ അതിൽ ഫസ്റ്റ് പ്രിഫറൻസ് ഫയർ ആൻഡ് റെസ്ക്യൂവിനാണ്. കാരണം ഒരുപാട് പേരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ആംബുലൻസിന് സൈഡ് കൊടുത്തില്ലെങ്കിൽ ഫൈൻ അടിക്കുന്ന പോലെ അതിനേക്കാൾ കൂടുതൽ ഫയർഫോഴ്സിൻ്റെ വണ്ടിക്ക്.
ആ തീർച്ചയായും, അതെ അതെ, ഫയർഫോഴ്സിനുണ്ട്. ഫയർഫോഴ്സിൻ്റെ സേവനത്തിന് എന്തെങ്കിലും തടസ്സം കിട്ടി പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ അതിന് തക്കതായ അതിന് ശിക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്.
സാറിൻ്റെ ലൈഫിൽ നേരത്തെ പറഞ്ഞ പോലെ രക്ഷപ്പെടുത്തിയ അനുഭവമുണ്ട് ആരെങ്കിലും ചെന്നതിന് ശേഷം?
രക്ഷപ്പെടുത്തിയ 2-3 സംഭവങ്ങളെന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ, മരം മുറിക്കാൻ വേണ്ടി കയറിയ 1-2 ആളുകൾ, അവർ വല്ലാതെ ക്ഷീണിച്ച് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റോപ്പുമായി പോയി, അതുപോലെ നമ്മൾ വലിയ ലാഡറാണ് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ വാഹനത്തിന് മുകളിൽ ആ ലാഡർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
കോണി
ആ കോണി എന്നുള്ളത് അതിൻ്റെ 3 മടങ്ങ് വലുപ്പത്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന എക്സ്റ്റൻഷബിൾ പിന്നെ കോണിയാണല്ലോ ലാഡർ. അപ്പോൾ അത് വെച്ച് കയറും. അതുപോലെ തന്നെ നമ്മൾ ഫയർ ആൻഡ് റെസ്ക്യൂവിൽ ഒരു ജോലി കയറി കിട്ടി കഴിഞ്ഞാൽ അറിയുന്ന വ്യത്യസ്ത തരം കെട്ടുകളുണ്ട് നമ്മളെ കയറുകൾ കൊണ്ടുള്ള ആ കയറ് കെട്ട് കയറും.
ആ ആ ആ
അതുപോലെ തന്നെ അപ്പോൾ അങ്ങനെ ഈ മരത്തിൻ്റെ മുകളിൽ കയറി ഇറങ്ങാൻ പറ്റാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒന്ന് രണ്ട് ആളുകളെ ഞങ്ങൾ പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മീഞ്ചന്ത ഫയർ സ്റ്റേഷനിൽ നിന്ന് ഈ ഒരു ആളുകളെ സുരക്ഷിതമായിട്ട് ഇറക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇറക്കാൻ പറ്റിയിട്ടുണ്ട്.
ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചു.
തിരിച്ചെത്തിച്ചിട്ടുണ്ട്. കാരണം ഒന്നും മറ്റുള്ള ടീമുകളൊന്നും പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല, മുകളിലാണ്. അവരിറക്കണമെങ്കിൽ പ്രത്യേക സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ കിണറിൽ അകപ്പെട്ട 2-3 ആളുകളെ അതുപോലെ തന്നെ കിണർ കുഴിച്ചിട്ട് മണ്ണ് പിന്നെ പണി നടക്കുന്ന സമയത്ത് ചില കാരണങ്ങളാൽ തളർന്നു വീണ ആളുകളെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വെച്ചാൽ ഈ ഫയർ ആൻഡ് റെസ്ക്യൂവിന് ആകുമ്പോൾ അതിൻ്റേതായ സംവിധാനങ്ങളും അതുപോലെ തന്നെ ട്രെയിനിങ് കിട്ടിയ ആളുകളുണ്ടോ. ഫയറിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒന്നും ഇൻഡിവിജ്വൽ വർക്കല്ല, ടീം വർക്കാണ്.
ടീം വർക്കാണ്.
ഒരു 5 പേരടങ്ങുന്ന അല്ലെങ്കിൽ 7 പേരടങ്ങുന്ന ടീമായിരിക്കും. അപ്പോൾ ടീമായതുകൊണ്ട് തന്നെ ഏത് മിക്കവാറും ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ ഒട്ടുമിക്കം 100% സക്സസ് ആക്കാൻ സാധിക്കും. കാരണം ഏതെങ്കിലും ഒരു ഇതിൽ എക്സ്പേർട്ടായിട്ടുള്ള ആരെങ്കിലും ഒരാളുണ്ടാവും. ഇപ്പോൾ മുങ്ങൽ വ്യക്തി എന്ന് പറയാൻ ഒരാൾ അതിലുണ്ടാവും. അതുപോലെ തന്നെ മരവുമായി ബന്ധപ്പെട്ടതും കിണറിലിറങ്ങുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പോൾ ടീം വർക്കായതുകൊണ്ട് തന്നെ വലിയ പ്രയാസമില്ലാതെ ഏറ്റവും കൂടുതൽ നന്നായി പിന്നെ ജോലി ചെയ്യാൻ പറ്റുന്നൊരു.
അതുപോലെ ഇതിൽ പിന്നെ സാർ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ഈ ഒരു മേഖലയിലേക്ക് വരുന്നതിൻ്റെ മുമ്പ്, കാരണം ചില പൊതുവേ അറിയല്ലോ ഇതിങ്ങനെയാണ്, പക്ഷേ ഇതിൻ്റെ മുമ്പ് ഇത്രയധികം ഒരു ഇതിനോട് താല്പര്യം ഉണ്ടാവാനുള്ള കാരണം എന്താ? മുമ്പേ ഇങ്ങനെ പലതും രക്ഷപ്പെടുത്തി അങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ടായിരുന്നു
ഇല്ല, അങ്ങനെ അനുഭവമൊന്നുമില്ല. ഞാൻ പൊതുവെ ഒരു അധ്യാപന ഫീൽഡിലായിരുന്നു പ്രൈവറ്റായിട്ടുള്ള. അപ്പോൾ അതെ അതെ.
ആദ്യം?
പിന്നെ സർക്കാർ ജോലിയിൽ കയറാമെന്നുള്ള നമുക്ക് ഇതിനെക്കുറിച്ച് അധികം ഒന്നും ആരും അവബോധം നൽകിയിട്ടില്ലെങ്കിൽ നമ്മൾ കുറച്ച് ആളുകളിങ്ങനെ ടീമായി PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, കാരണം അതിലേറ്റവും കൂടുതൽ ആണ് പിന്നെ 18 വയസ്സ് 26 വയസ്സെന്നുള്ളത് ആ സമയത്ത് കയറാൻ പറ്റിയ ഏറ്റവും നല്ല ഫീൽഡെന്ന് പറഞ്ഞാൽ ഫോഴ്സുകളാണ്. ഒന്ന് കോമ്പറ്റീഷൻ കുറവാണ്. കാരണം മറ്റു ലേഡീസ് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഏജുള്ളവരെന്ത് ചെയ്യില്ല, ഇതിലേക്ക് പരീക്ഷ എഴുതാൻ വരില്ല. അപ്പോൾ ആ പ്രായപരിധിയിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഫിസിക്കലായിട്ട് കുറച്ച് ഫിറ്റുള്ള ആളുകൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ ഇതിലെഴുതാം. കാരണം റിട്ടേൺ ടെസ്റ്റ് മാത്രം കിട്ടിയതുകൊണ്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
ഒരു കമൻ്റ് ഉണ്ട്. തിരുവനന്തപുരം മണക്കാട് നിന്ന് മായിനാണ് അറിയിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കും. അടുക്കളയിലുണ്ടായിരുന്ന ഭാര്യയെ രക്ഷിക്കാനെത്തിയ ഭർത്താവ് മരണപ്പെടുകയും ഭാര്യ രക്ഷപ്പെടുകയും ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. കാരണം ഗർഭിണിയായ ഭാര്യ താഴെ വീണ് ഉരുണ്ടു. എന്നാൽ രക്ഷപ്പെടുത്താനുള്ള സമയത്ത് തീ പടർന്ന ഭർത്താവ് ഓടിയത് കൊണ്ട് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത്.
അപ്പോൾ രണ്ട് കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെ ഈ ഗ്യാസ് ലീക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഗ്യാസ് ലീക്കായാൽ അതിൻ്റെ താഴ്ഭാഗത്താണ് ഇതുണ്ടാവുക. അപ്പോൾ എത്രത്തോളം ലീക്കായെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ മണമുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ലീക്ക് ഉണ്ടെന്നുള്ളത് അറിയാം. പിന്നെ ഞാൻ പറഞ്ഞു ഈ ഡോറ് തുറക്കുന്നതും തുറക്കുന്നതൊക്കെ വെച്ചാൽ ചില സ്പാർക്കിങ് ഇത് വരും. പിന്നെ ഈ തുറക്കുന്ന സമയത്ത് തന്നെ തീ കത്തി തുടങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് തുറന്നു കഴിഞ്ഞാൽ അത് ആളിക്കത്താണ് കാരണം. വായുസഞ്ചാരം ഒന്നുകൂടി കിട്ടുകയാണ്. കത്തുന്ന വസ്തുവിലേക്ക് കുറച്ച് നമ്മൾ ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞാൽ ആളി കത്തുന്ന സിസ്റ്റം എന്നുള്ളതാണല്ലോ.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഈ ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ചിലതൊക്കെ സിമ്പിളായിരിക്കും.
പുതപ്പിട്ട് മൂടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
നമ്മൾ ആദ്യം ഈ സിലിണ്ടർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് നോക്കണം. ഈ പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ ഈ ഗ്യാസ് ഏജൻസി തന്നെയാണ് ഇത് വെച്ച് തൂക്കി തരണമെന്നാണ് നിയമം. നമുക്ക് തന്ന ഗ്യാസ് കുറ്റിയിൽ ഇത്ര അളവ് ഗ്യാസ് ഉണ്ടോ എന്നുള്ളത് കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തി, അതോടൊപ്പം തന്നെ റെഗുലേറ്റർ വെച്ച് ഗ്യാസുമായി കണക്ട് ചെയ്ത് കത്തുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് ചെയ്യേണ്ടത്. അതാണ് നിയമപരമായിട്ട് അങ്ങനെയാണ്.
നിയമം അങ്ങനെയാണ്.
ആ ലീക്കുന്നില്ല നമ്മൾ ബോധ്യപ്പെടുത്തണം, നമുക്ക് ഒക്കെ തൃപ്തിപ്പെട്ടു എന്നുള്ള രൂപത്തിലേക്ക് മാറ്റണം.
ലീക്കില്ല എന്നൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തണം. ഇപ്പോൾ മുറ്റത്തൊക്കെ ഒരു എയറാണ് അല്ലേ?
ആ എയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലീക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ആദ്യം നമ്മൾ ഗ്യാസ് ഏജൻസി വിളിക്കാം. ചിലത് മിക്കവാറും ഈ ലീക്കുകൾ നമ്മൾക്ക് പോയ കേസുകളെന്ന് വെച്ചാൽ ഗ്യാസ് ഇങ്ങനെ പുറത്തേക്ക് വന്ന് ഒരു പേടിച്ച് ഓടണം, ഓടേണ്ട ആവശ്യമൊന്നുമില്ല. പറഞ്ഞ പോലെ ഗ്യാസ് ലീക്ക് ഈ ഒന്നുകിൽ നമ്മൾ എവിടെയാണ് ഗ്യാസ് ലീക്ക് ഉണ്ടെന്ന് നോക്കുക. ഒന്നുകിൽ ഈ വയറിനാണെങ്കിൽ അല്ലെങ്കിൽ റെഗുലേറ്ററിനാണെങ്കിൽ, റെഗുലേറ്റർ ഓഫാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പുറത്തേക്കുള്ളതാണെങ്കിൽ അവിടെ ഓഫാകും. അതല്ല റെഗുലേറ്ററിനല്ല, ഈ റെഗുലേറ്ററൊന്നുമായി കണക്ട് ചെയ്ത് നമ്മളെ നോബ് ഇതുണ്ട്, ഇത് നോക്ക് പിന്നെ നമ്മളെ സിലിണ്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു പിച്ചള ഭാഗം, അതിൻ്റെ ഉള്ളിലൊരു ചെറിയ കറങ്ങുന്ന ഒരു ചെറിയ ബെയറിംഗ് ഉണ്ട്.
ഉം, ഉം, ഉം. ഉം. ആ.
ഈ ബെയറിങ്ങിനാണ് മിക്കവാറും പ്രശ്നം ഉണ്ടാവുക. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പൊക്കി കഴിഞ്ഞാൽ അതൊക്കെ.
ആ, ശരി, റെഡിയാവും. ആ.
ഇനി ഗ്യാസ് ലീക്ക് ഇല്ലയെന്ന് ഉറപ്പുവരുത്താനുള്ള മാർഗം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക.
ഉം.
ബബിൾസ് ഒന്നും വരുന്നില്ല എങ്കിൽ അത് ക്ലിയറായി.
വെള്ളം ഒഴിക്കണതിന് പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ലീക്ക് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, പ്രശ്നമില്ല. ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ അത് ബബിൾസ് അങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ പ്രസ് ചെയ്യുക, എന്നിട്ടും മാറണില്ലെങ്കിൽ നേരെ പറഞ്ഞ പോലെ എന്ത് ചെയ്യാം, അവർക്ക് തിരിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇങ്ങനെ ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ തന്നെ ഏജൻസി വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ സിലിണ്ടർ നൽകണം എന്നുള്ളതാണ് നിയമം.
തരും തരും. ആ, അതാണ് നിയമം.
പകരപ്പള്ളിയിൽ നിന്ന് ബഷീർ ചോദിക്കുന്നു, വീട്ടിൽ കള്ളൻ കയറിയാൽ വിളിക്കാൻ സാധിക്കുമോ ഫയർഫോഴ്സിനെ എന്നാണ്.
അങ്ങനെ ഒരു സംവിധാനം ഉണ്ട് എന്നുള്ളത് അറിയില്ല ഇപ്പോൾ. ഇനിയിപ്പോൾ ഇതിൻ്റെ ശേഷം ഞാൻ
സാധാരണ പോലീസിനെയാണല്ലോ വിളിക്കല് അല്ലേ?
ഈ ചോദ്യം എൻ്റെ നാവിൽ വന്നതാണ്, ഞാൻ ചോദ്യം ഒഴിവാക്കിയതാണ്, പോലീസല്ലേ എന്നുള്ളത് വിചാരിച്ചിട്ട്.
അത് അല്ല, അതിപ്പോൾ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഉം.
അതല്ലാത്ത ഈ പറഞ്ഞ പോലെ പിന്നെ ചില കേസുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, മോതിരം കൊടുക്കുന്നത്, അതുപോലെ ഈ
മോതിരം, അതെ അതെ അതെ.
തലയിൽ മൃഗങ്ങളെ തലേൻ്റെ പിന്നെ പാത്രം കൊടുക്കുന്ന അത്തരം കേസുമായി ബന്ധപ്പെട്ട് രക്ഷിക്കുക എന്നുള്ളത്
ആ ആ
സേവനം മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും കൂടി ഉണ്ട്.
എല്ലാ മൃഗങ്ങൾക്കും കൂടിയാണ്. അപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ടൊക്കെ പല വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മറ്റേ ഈ മറിമായം പോലത്തെ വീഡിയോയിലൊക്കെ. പക്ഷെ അതൊക്കെ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു എന്താ പറയുക സേവനത്തിനെ ചെറുതായി കാണുന്ന രൂപത്തിലായിരുന്നു
ആ ആ ചെറുതായിട്ട്.
അല്ല, ചെറുതായി കാണുക എങ്കിൽ പോലും ഫയർഫോഴ്സ് ഒരു സംവിധാനം ഉണ്ട്, അതിൽ ഇതും ഉണ്ട് എന്നുള്ളൊരു പോസിറ്റീവ് മെസ്സേജ് കൂടി അതിലുണ്ട്.
തമാശ. അതെ അതെ ഉണ്ട്. ജീവൻ എന്നുള്ളത് മനുഷ്യർ ജീവൻ മാത്രമല്ല. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ചില കിണറിൽ പോത്ത് വീണ അല്ലെങ്കിൽ അത്തരം കേസുകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പോയിട്ട് ഇതിനെ പുറത്തെടുക്കാറുണ്ട്. കാരണം ജീവനാണ് അത്, മനുഷ്യനായാലും മറ്റു ജീവജാലങ്ങളായാലും ജീവനുള്ള വസ്തുക്കളെ രക്ഷിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ. ഏതായിരുന്നാലും നമ്മളെ സമയം നമ്മൾ അവസാനിക്കാനായിട്ടുണ്ട്. ഇവനിലേക്ക് ഇനി എന്തെങ്കിലും കൂടുതൽ കുറേ ആളുകൾ ഭയങ്കര മഷാല്ല ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾ കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഒരുപാട് പേരൻസ് രക്ഷിതാക്കൾ അയച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ് ഇന്നത്തെ സമകാലികത്തിൽ കേൾക്കാൻ പറ്റിയത്. സാർക്ക് പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ.
അതിൽ പ്രത്യേകമുള്ള കമൻറ്റുകൾ തീപിടുത്തത്തിന് മാത്രമേ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ സർവീസ് കിട്ടൂ എന്നാണ് പൊതുവേ ഉള്ളൊരു ധാരണ.
ആ ആ ഓക്കെ.
അതിനപ്പുറത്ത് സേവനത്തിൻ്റെ കാരുണ്യം മൃഗങ്ങളിലേക്ക് വരെ നീളുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എന്നുള്ളൊരു പുതിയ അറിവാണ് പലർക്കും.
ഓ അതെ, ഈ ഒരു ഇതുകൂടി കൂട്ടിച്ചേർക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ക്ലാസ്സുകൾ ഫിസിക്കലായിട്ടും ഈ ഗ്യാസ് ഏജൻസി ഗ്യാസുമായി ബന്ധപ്പെട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കൽ ക്ലാസ് കിട്ടിയാലാണ് മനസ്സിലാവുള്ളൂ.
ഉം. ഉം, ഉം. ആ.
സിമ്പിളായിട്ട് നമ്മൾ പല ക്ലാസ്സുകളും പോകാറുണ്ട്.
ഉം.
ശരിക്കും ഈ അടപ്പുണ്ടല്ലോ, അടപ്പ് പല ആൾക്കും തുറക്കാൻ അറിയില്ല. വളരെ സിമ്പിളായി തുറക്കാൻ പറ്റും. അത് അങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ച് പൊക്കാൻ മാത്രമേ ഉള്ളൂ.
വലിച്ചിട്ട് വലിച്ചിട്ട് മുകളിൽ
ചില ആളുകളങ്ങനെ പിടിച്ച് പൊന്തിച്ച് കുറ്റിയൊക്കെ അങ്ങനെ ഇളക്കുന്ന വളരെ സിമ്പിളാണ്.
ആ കയറ് പൊട്ടിക്കും.
കയറ് പൊട്ടിക്കാൻ ഒരു കാരണവശാലും ആ ക്യാപ്പോ ഒരു കയറ് പൊട്ടിക്കാൻ പാടില്ല. ഗ്യാസിന് എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ അത് സേഫ്റ്റി ക്യാപ്പാണ്. നമുക്ക് ഗ്യാസിൻ്റെ പറഞ്ഞ പോലെ ബെയറിങ്ങിനോ അല്ലെങ്കിൽ അതിലിട്ട വാഷറിനോ പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ ആ ക്യാപ്പ് അടച്ചിട്ടാൽ പിന്നെ ഗ്യാസ് പുറത്തേക്ക് വരില്ല, ഒരു കാരണവശാലും പുറത്തേക്ക് വരില്ല.
അടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അത് പലർക്കും അറിയില്ല.
ഫരീദ അബ്ദുൽ ഖാദർ ചോദിച്ചത്, വെള്ളം ഒഴിക്കേണ്ടത് സിലിണ്ടറിൻ്റെ റെഗുലേറ്റർ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്താണോ അതോ സിലിണ്ടറിൻ്റെ പുറം ഭാഗത്തോ?
ഞാൻ പറഞ്ഞത് വെച്ചാൽ പിന്നെ ഗ്യാസ് ലീക്ക് ഉണ്ട് നമുക്ക് ബോധ്യപ്പെട്ടു. റെഗുലേറ്ററിന് പുറത്തേക്കല്ല ഗ്യാസ് ലീക്ക്, ഉള്ളിലാണെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളെ ഈ ഒരു ഇരുമ്പ് പോലത്തെ ഇതുണ്ടല്ലോ കവചം, അതിൻ്റെ ഉള്ളിൽ, അത് ഗ്യാസ് സിലിണ്ടർ ഒന്നായിട്ടല്ല, ചെറിയ ഭാഗത്ത് കുറച്ച് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു പൊടി, അതെ അതെ, ലീക്ക് ഉണ്ടെങ്കിൽ അതിങ്ങനെ ബബിൾസ് ഇങ്ങനെ നന്നായിട്ട് വരും.
അതെ അതെ. അതിൻ്റെ ഉള്ളിലേക്ക്. അതെ അതെ. എനിക്കതെ. ആ അതെ അതെ. അതിലൂടെയാണ് അത് ലീക്ക് വരുന്നത്. ബബിൾസ് വരും.
ഇപ്പോൾ നമ്മൾ ടയറിന് ലീക്ക് എന്താ പറയുക എയർ പോണ പോലെ.
ഓക്കെ.
തലശ്ശേരിയിൽ നിന്ന് സീനത്ത് കെ കെയുടെ ഒരു കമൻ്റുണ്ട്. അൽഹംദുലില്ലാ, എൻ്റെ മകൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഒത്തിരി ജീവൻ രക്ഷിച്ച അനുഭവങ്ങൾ അവൻ പറയാറുണ്ട്. പിന്നെ കുറച്ച് നീണ്ട കത്താണ് അവസാനമുള്ളത്. കേരള ഫയർ ആൻഡ് റെസ്ക്യൂവിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും പടച്ചവൻ്റെ കാവലുണ്ടാകട്ടെ എന്നാണ്.
ഓക്കെ.
ആമീൻ.
അപ്പോൾ നമുക്ക് ഈ ഒരു സെഷൻ അവസാനിപ്പിക്കേണ്ട കുറച്ചുകൂടി സമയം നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ.
ഏതായിരുന്നാലും സാറ് ഇന്നത്തെ ഒരു സെഷൻ വളരെ സമകാലിക സെഷനിൽ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളെയാണ് നമ്മൾ വരല്. ഇന്നും കുറച്ചുകൂടിയും അടുക്കളയിലുള്ള ഉമ്മമാർക്ക് കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സംഗതിയായി. മാത്രമല്ല പൊതുവെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അബ്ദുൽ വാഹിദ് മുനീർ സാറിൻ്റെ ഒരു ലൈഫിൽ ഇതുപോലെ ഇനിയും കുറേ നല്ല സർവീസുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഓക്കെ.
ഒരുപാട് വിവരങ്ങൾ പങ്കുവച്ചതിന് ടീം പീസ് റേഡിയോയുടെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഞാൻ പീസ് റേഡിയോൻ്റെ ശ്രോതാവ് കൂടിയാണ്. 2-3 തവണ വന്നിട്ടുണ്ട്.
നമുക്ക് എനിക്ക് തോന്നുന്നത് ഇതുമായി ബന്ധപ്പെട്ട വേറെ സെഷനൊക്കെ ഇനി വേറെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ തോന്നുന്നുണ്ട് അല്ലേ?
ഈ പിന്നെ സമകാലിക അല്ലാതെ
സമകാലിക.
ആ ഓക്കെ.
ഇതുമായി ബന്ധപ്പെട്ട് മാത്രം പ്രത്യേകം ചെയ്യുക, കൂടിക്കാഴ്ച പോലുള്ളതോ അല്ലെങ്കിൽ
അതെ അതെ.
ആ ഓക്കെ. ഇൻഷാ അല്ലാ, ഇൻഷാ
വേറെ പ്രോഗ്രാമുകൾ ചെയ്യാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഓക്കെ, വളരെ നന്ദി സാർ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.